വിജയസിന്ദൂരം. ഭാരതത്തിന്റെ യശസ്സുയർത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനെക്കുറിച്ച് ശ്രോതാക്കൾ പ്രതികരിക്കുന്നു.
ഞാൻ ഹവിൽദാർ റിട്ടയേർഡ് തോമസ് ആർ ഐ. ഇരുപത്തെട്ട് വർഷത്തെ നിസ്വാർത്ഥ സേവനത്തിന് അനുഷ്ഠിച്ചിട്ട് ഉന്നത സേനയായ ബി എസ് എഫിൽ നിന്ന് വിരമിച്ചു. ഈ ഇരുപത്തെട്ട് വർഷ കാലയളവിനുള്ളിൽ പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളായ ജമ്മു ആൻഡ് കാശ്മീർ, പഞ്ചാബ്, രാജസ്ഥാൻ, ഗുജറാത്ത് എന്നിവിടങ്ങളിൽ സേവനം ചെയ്യുവാൻ എനിക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. സംഭവബഹുലമായ പഹൽഗാം ആക്രമണത്തിലൂടെ നിരവധി കുടുംബങ്ങളുടെ ആശ്രയമായ കുടുംബനാഥന്മാരെ നിഷ്ഠൂരം കൊലപ്പെടുത്തിയ ഭീകര സംഘടനകൾക്ക് ഉചിതമായ മറുപടിയാണ് ഇന്ത്യൻ സൈന്യം ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാന് കാണിച്ചു കൊടുത്തത്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിട്ട ഇന്ത്യയുടെ സൈനിക നടപടിയിൽ പാക് സൈന്യം, ഭീകരവാദം എല്ലാം പാടെ തച്ചുടച്ചു പോയി. പാകിസ്ഥാന്റെ ഭീകര കേന്ദ്രങ്ങളും അവരുടെ ഇൻഫ്രാസ്ട്രക്ചറുകളും എല്ലാം തകർക്കാൻ ഓപ്പറേഷൻ സിന്ദൂറിനായത് സേനയുടെ ധീരതയ്ക്ക് ഞാൻ അഭിവാദ്യം അർപ്പിക്കുന്നു. ജയ് ഹിന്ദ്.
വിജയസിന്ദൂരം. ഭാരതത്തിന്റെ യശസ്സുയർത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനെക്കുറിച്ച് ശ്രോതാക്കൾ പ്രതികരിക്കുന്നു.